രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിനു കേടുപറ്റിയതിനാൽ സഞ്ചാരി സുനിത വില്യംസിന്റെ മടക്കയാത്ര അനിശ്ചിതത്വത്തിലായി. ഈ മാസം 5-നാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. 7-ന് ഇവർ നിലയത്തിലെത്തി. 13-ന് തിരിച്ചു വരാനിരുന്നതായിരുന്നുവെങ്കിലും ഇവരുടെ യാത്ര പലതവണ മാറ്റിവെച്ച് 26-നാക്കിയിരുന്നു. ഇത് വീണ്ടും മുടങ്ങി. സുനിതയുടെയും മൂന്നാമത്തെ ബഹിരാകാശ നിലയ സന്ദർശനവും ബോയിങ് സ്റ്റാർലൈനറിന്റെ കന്നിയാത്രയുമാണ് ഇത്. തുടർച്ചയായി പ്രതിസന്ധികൾ നേരിട്ട ഈ ദൗത്യത്തിന്റെ വിക്ഷേപണം 2 തവണ മാറ്റിവെക്കേണ്ടി വന്നു. കന്നിയാത്രയിലും പലതവണ ഇന്ധനമായ ഹീലിയം ചോർന്നു. സാറ്റ്ലൈനറിന്റെ യാത്രാസാധ്യത സംബന്ധിച്ച പഠനമാണ് സുനിതയുടെയും വിൽമോറിന്റെയും പ്രധാന യാത്രാലക്ഷ്യം. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിയുടെ ഡ്രോൺ പേടകം ഉപയോഗിച്ച് സുനിതയെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള സാധ്യതയും ആലോചിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് നാസയുടെയും ബോയിങ്ങിന്റെയും നിലപാട്. രാജ്യാന്തര നിലയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്നുള്ള കമ്പനിയാണ് സ്പേസ് എക്സ്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും ഭൂമിയിലെത്താൻ ഇനിയും വൈകും. ഇവർ സഞ്ചരിച്ച ബോയിങ് സാറ്റ് ലൈനർ എന്ന ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനാവാത്തതാണ് US ബഹിരാകാശ ഏജൻസിയായ nasa തീയതി നീട്ടിവെച്ചത്. ജൂൺ 14-ന് മടങ്ങേണ്ട പേടകം നാലാം തവണയാണ് യാത്ര മാറ്റുന്നത്. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വരുമെന്നും പുറത്തുവരുന്ന വിവരം. ജൂലൈ 2-ന് ശേഷമേ പേടകത്തിന് തിരിച്ചുവരവ് സാധ്യമാവൂ എന്നാണ് nasa പറയുന്നത്. ജൂൺ 5-നാണ് ഇരുവരും ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്. ഒരാഴ്ചത്തെ ബഹിരാകാശവാസത്തിനു ശേഷം 14-ന് തിരിച്ചെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് അത് 22-ലേക്കും തുടർന്ന് 26-ലേക്കും മാറ്റി. എന്നാൽ തകരാർ പൂർണ്ണമായും ഇനിയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജൂലൈ 2-ന് ശേഷമേ തിരികെ എത്തുള്ളൂ എന്നുമാണ് അവസാനമായി nasa അറിയിച്ചത്. ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകമായ ബോയിങ് സാറ്റ് ലൈനറിന് ഹീലിയവാതക ചോർച്ചയുണ്ടായതായിരുന്നു കണ്ടെത്തിയത്. ഇതോടെ പേടകത്തിന്റെ ചില യന്ത്രങ്ങളുടെ പ്രവർത്തനവും ഭാഗികമായി നിലച്ചു. ഇതടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും nasa അറിയിച്ചു. വാണിജ്യാടിസ്ഥാനത്തിൽ സഞ്ചാരികളെ എത്തിച്ച് ബഹിരാകാശ നിലയത്തിൽ പാർപ്പിച്ച് തിരികെ കൊണ്ടുവരുന്ന നാസയുടെ ദൗത്യത്തിന്റെ ഭാഗമായാണ് ഇരുവരും ബഹിരാകാശ യാത്ര നടത്തിയത്. 2012-ൽ ബഹിരാകാശ യാത്ര നടത്തിയ സുനിത വില്യംസിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന റെക്കോർഡ് ഉള്ളത്. യഥാർത്ഥത്തിൽ വെറും 9 ദിവസം മാത്രമാണ് ദൗത്യത്തിന്റെ ദൈർഘ്യം. ജൂൺ 13-ന് ഇരുവരും ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ പ്രശ്നങ്ങളും കാരണം തിരിച്ചിറക്കം വൈകുകയും സഞ്ചാരികൾക്ക് കൂടുതൽ ദിവസങ്ങൾ നിലയത്തിൽ കഴിയേണ്ടി വരുന്നു.
ജൂൺ 26-നാണ് ഏറ്റവും ഒടുവിൽ തിരിച്ചിറങ്ങാൻ നിശ്ചയിച്ച തീയതി. എന്നാൽ അതുണ്ടായില്ല. പുതിയ തീയതി ഇരുവരും പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണ നിലയത്തിൽ 45 ദിവസങ്ങളോളം നിലയത്തിൽ തുടരാൻ സ്റ്റാർലൈനർ പേടകത്തിന് സാധിക്കും. ബാക്കപ്പ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് 75 ദിവസം വരെ ഇത് ദീർഘിപ്പിക്കാനും കഴിയും. എന്നാൽ പരീക്ഷണ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകം അതിന് പ്രാപ്തമാണോ എന്ന് വ്യക്തവുമല്ല. ഇന്ധന ചോർച്ച വലിയൊരു വെല്ലുവിളിയാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നാസയും ബോയിങ് സംഘവും. വിശദമായ പരിശോധനകൾക്ക് ശേഷം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവൂ. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും അത് പരിശോധിക്കാനുമുള്ള കാലതാമസമാണ് ഇപ്പോഴത്തേതെന്ന് nasa അധികൃതർ പറയുന്നു.